Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് കൊല്ലത്ത് നിന്ന് കേട്ടൊരു ഷോക്കിംഗ് ആയ ന്യൂസ്. ഒരു പിതാവ് ഒൻപതും നാലും വയസ്സുള്ള സ്വന്തം മക്കളുടെ ജീവൻ കളഞ്ഞിട്ട് സ്വയം ജീവനൊടുക്കി എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരു റീസൺ വരുന്നത് ദാമ്പത്യ പ്രശ്നങ്ങളാണ്. പ്രമോദ് എന്ന് പേരുള്ള പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ്. അദ്ദേഹം തൻ്റെ ഒൻപത് വയസ്സുള്ള അതേപോലെ നാല് വയസ്സുള്ള ആൺകുട്ടിയെയും പെൺകുട്ടിയെയും സ്റ്റെയർ കേസിന്റെ ഈ ദിമ്മ തൂക്കി ഇല്ലാതാക്കിയിട്ട് ബെഡ്റൂമിൽ ഇയാൾ ജീവനൊടുക്കിയത്. ഇതിന്റെ റീസണിലേക്ക് പോകുമ്പോഴാ സംഭവം. പാതിരാത്രിയിൽ തന്നെ സ്വന്തം ഭാര്യക്കും സഹോദരനൊക്കെ ഒരു വോയിസ് മെസ്സേജ് വിട്ടു. ഞാൻ ജീവനൊടുക്കുകയാണ്, എൻ്റെ മക്കളെ എന്നോടൊപ്പം കബറടക്കണം, ഒരിക്കലും ഞങ്ങളിൽ നിന്ന് വേർപിരിക്കരുത്, എൻ്റെ മരണത്തിന് ഉത്തരവാദി ഇന്ന ആളാണ്, ഭാര്യയാണ്, ഭാര്യക്ക് മറ്റു ബന്ധങ്ങളാണ്. എവിടേക്കാണ് നമ്മുടെ ഈ സമൂഹം പോകുന്നത്? കൊല്ലത്താണ് ഈ സംഭവം നടന്നത്. അതായത് ഇവര് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ഈ ഒരു പ്രമോദ് എന്ന് പേരുള്ള ഒരാള് ലക്ഷ്മി എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നത്. ലക്ഷ്മി ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലക്ഷ്മി പഠിക്കാൻ മിടുക്കിയാണ്. അങ്ങനെ ഇയാൾ പിന്നീട് ഭാവിയിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി. അപ്പോഴും ഈ പ്രണയബന്ധത്തിന് യാതൊരു കുറവുമില്ല. ആ സ്നേഹബന്ധം അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ ഒരു വിവാഹപ്രായം എത്തിയപ്പോ ഈ ഓട്ടോ ഓടിക്കുന്ന ആളുകൾ ലക്ഷ്മിയുടെ വീട്ടുകാർ പറഞ്ഞു, പൊന്നുമോളെ, നീ പഠിച്ച് എൻട്രൻസ് കഴിഞ്ഞ് ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണ്, എന്ത് ഡോക്ടറായാലും എനിക്ക് ഈ പ്രമോദിനെ തന്നെ വേണ്ടൂ എന്നൊരു വാശിയിലാണ് ലക്ഷ്മിയും. അതേപോലെ ഞാൻ അവളെ പഠിച്ചവൾ ആഗ്രഹിക്കുന്നത് പോലെ ഡോക്ടറാക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പ്രമോദും പറഞ്ഞപ്പോ ഇവർ തമ്മിൽ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചപ്പോഴും ഇവൾ ആവശ്യപ്പെട്ടത് എനിക്ക് ഡോക്ടറാവണം. അങ്ങനെ അവളൊരു ഡോക്ടറാവാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇതിനിടയിൽ രണ്ട് കുട്ടികളുണ്ടായി. ഡോക്ടറൊക്കെ ആയിട്ട് ഈ കുട്ടികളെ നോക്കണ്ടേ? ഇതിപ്പോ ഒരു ഇയാള് പിന്നെ ഗൾഫിൽ പോയി, എന്തായാലും അത്യാവശ്യം കാശൊക്കെ വേണ്ടേന്ന് കരുതിയിട്ട് ഇവളെ പഠിപ്പിക്കാനും ഇവൾക്ക് പിന്നെ പി ജി ചെയ്യണമെന്ന് ആഗ്രഹമായി. അങ്ങനെ ഇതൊരു ഭയങ്കര പ്രശ്നമായി. ഈ ജോലിക്ക് പോകുന്ന ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നമാണ് കുട്ടികളാര് നോക്കും. പല ദമ്പതികളുണ്ട്, ജോലി പ്രാമുഖ്യം, കുട്ടികളെ പിന്നെ ആര് നോക്കിയാലും പ്രശ്നമല്ല. ആ രീതിയിലേക്ക് വന്നപ്പോ വിട്ടുവീഴ്ചക്ക് വേണ്ടിയിട്ട് പ്രമോദ് പറഞ്ഞു, ഞാൻ ഗൾഫ് ഒഴിവാക്കാം, കുട്ടികളെ ഞാൻ നോക്കാം, ഭക്ഷണം ഞാൻ ഉണ്ടാക്കാം, നീ ഒരു നല്ല ഡോക്ടറായിട്ടൊരു പേര് കേട്ട ഡോക്ടറാവ്, മക്കൾക്ക് ഉപകാരല്ലേ എന്ന്. അങ്ങനെ എല്ലാ വിട്ടുവീഴ്ചയും ഈ മനുഷ്യൻ ചെയ്തു. ഒടുവിൽ ഇവൾ ഡോക്ടറായിട്ടൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പ്രാക്ടീസായി. ഇതിനിടക്ക് ഇവൾക്കൊരു തോന്നൽ, ഹസ്ബൻഡ് വേറൊരു മൊയന്താണ്, ബാക്കിയുള്ള ഡോക്ടേഴ്സിൻ്റെ ഒക്കെ ഹസ്ബൻഡുമാർ ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ആകുമ്പോ എൻ്റെ ഹസ്ബൻഡ് ഒന്നിനും കൊള്ളൂല എന്നൊരു തോന്നൽ. അവള് പറഞ്ഞു എനിക്ക് പി ജി പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എം ബി ബി എസ് കഴിഞ്ഞിട്ട് പി ജി പഠിക്കാനുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണ്, ഞാൻ താമസം അവൾ ഹോസ്റ്റലിലേക്ക് മാറ്റി. ഇതൊരു വലിയ പ്രശ്നമായി. ആ മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി ജോലിയില്ലാത്ത കുട്ടികളെ നോക്കുന്ന ഒരു പെൺകോന്തനായ ഭർത്താവായിട്ട് മാറിയിട്ടും ഈ പ്രമോദിനെ അംഗീകരിക്കാനോ ആ സ്നേഹം മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ ലക്ഷ്മി എന്ന ഭാര്യ തയ്യാറായില്ല. അവർക്ക് ഏറ്റവും വലിയത് കരിയറും പുതിയ പുതിയ ബന്ധങ്ങളുമാണ്. തൻ്റെ ഭാര്യ നിരന്തരം ഫോൺ ചെയ്യുന്നത്, മറ്റാളുകളുമായി സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത് ഇയാളുടെ ഉള്ളിൽ വളരെ വലിയ വിഷമങ്ങളായി. പലപ്പോഴും കുടുംബങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തു. ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്ത് നടക്കുന്ന സാധാരണ സംഭവങ്ങളൊന്നാണ്. ഈ ഈ ആളുകൾ കുടുംബക്കാർ പറഞ്ഞു തീർത്തെങ്കിലും ഇത് തീരണ്ടേ കഥ.
എത്രയും ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് തീർക്കാം. പക്ഷേ ഭാര്യക്ക് വേറൊരാളോട് ബന്ധമുണ്ട്, ഭർത്താവിന് വേറൊരാളോട് ബന്ധമുണ്ട് എന്നറിഞ്ഞാൽ അത് തീരാൻ ഇച്ചിരി പാടാണ്. ലക്ഷ്മിയുടെ ഈ ബന്ധങ്ങളാണ്. ലക്ഷ്മി ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് ഭർത്താവിന്റെ കൂടെ താമസിക്കലില്ല, ഹോസ്റ്റലിലാ നിൽക്കല്. അവിടെ നിന്നൊരു പി ജി പഠിക്കാനുള്ള അതിന്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ തിരക്കിലാണ്. ഒടുവിൽ ഗതിയില്ലാതെ തൻ്റെ മക്കള് നാളെ അനാഥരാകാതിരിക്കാൻ വേണ്ടിയിട്ട് താൻ ഇല്ലാതെ ആയാലും തൻ്റെ മക്കളെ ഇതുപോലെയുള്ളൊരു അമ്മ അവളെ നോക്കിക്കഴിഞ്ഞാൽ ആ മക്കള് വെടക്കാവുമോ എന്ന് കരുതിയിട്ട് ഈ ഒരു പ്രമോദ് എന്ന് പേരുള്ള മനുഷ്യൻ ചെയ്തത് എന്താണ്? ആ സ്വന്തം മക്കൾക്ക് ഇന്നലെ അർദ്ധരാത്രിയിൽ അവരെ കെട്ടിത്തൂക്കിയിട്ട് സ്വയം ജീവനൊടുക്കിയിട്ട് ബന്ധുക്കൾക്കൊക്കെ അതിന് മുൻപായിട്ട് വിവരങ്ങൾ അറിയിച്ചിരിക്കുക. ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ പല ബന്ധുക്കളും ഈ ഒരു മെസ്സേജ് കാണുന്നതിനെ നേരെ പുലർന്നിട്ടാണ്. അയച്ച മെസ്സേജ് പാതിരാത്രിക്ക് അയച്ച മെസ്സേജ് ആരാ പാതിരാത്രിക്ക് എടുത്തു നോക്കുക? സത്യത്തിൽ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ ഇതിൽ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഒന്ന ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത്, ആ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഈ മനുഷ്യന്റെ എന്ത് സ്നേഹവും നമുക്കെങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? ചില ആളുകളുടെ ഉള്ളിലൊക്കെ മനസ്സിലുണ്ടാവും, എന്നാലും അവൻ ചെയ്തത് നന്നായി, ആ കുട്ടികളെ ഓൾക്ക് കൊടുത്തില്ലല്ലോ എന്ന്. ഒരു കുഞ്ഞിന്റെ ജീവൻ എടുക്കാൻ പോലും നമുക്ക് റൈറ്റ്സ് ഇല്ല. നമുക്ക് ജീവൻ വയ്യെങ്കിൽ തോന്നിവാണെങ്കിൽ തോന്നിവാസായിട്ടാണ് ഇട്ട് കളയെ അവസാനിപ്പിക്കുക ചെയ്താൽ ആ മക്കളെ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അതുകൊണ്ട് തന്നെ അയാളിൽ എന്ത് പറയുന്ന ന്യായങ്ങൾക്ക് അവിടെ പ്രസക്തി ഇല്ലാതായി. ആ രണ്ട് പിഞ്ചു മക്കളെ കൊന്നുകളഞ്ഞ ക്രൂരനായ ഒരു അച്ഛൻ, അത്ര അയാളെ കുറിച്ച് പറയാൻ പറ്റൂ? കഴിഞ്ഞ ദിവസം ഗോവയിൽ നിന്നൊരു സ്ത്രീ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതെയാക്കിയിട്ട് ഭർത്താവിന്റെ വിരോധത്തിൽ നമ്മൾ സുജിത സുജന സേട്ടി നമ്മൾ കണ്ടിരുന്നു. അതിന് അതിന്റെ വേറൊരു പതിപ്പ്, അതിന്റെ ഒരു മലയാള പതിപ്പ് മാത്രമാണ് ഈ പ്രമോദ്. ഇനി വേറൊന്ന്, ഈ കുഫുവത്ത് വിവാഹം കഴിക്കാന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ എപ്പോഴും നമുക്ക് സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും മതപരമായിട്ടൊക്കെ ഒരു ഈക്വലായ ആളെ വിവാഹം കഴിച്ചില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമാകുമെന്ന് പഠിപ്പിച്ചൊരു മതമാണ് ഇസ്ലാം. ഏറെക്കുറെ ശരിയാണ്. ഈക്വൽ അല്ലാത്ത വിവാഹങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും. ഈക്വൽ ആയ തന്നെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈക്വൽ അല്ലെങ്കിൽ ഒരാൾ മറ്റാളുടെ മേൽ അധികാരം ചുമത്താൻ തുടങ്ങും. ഇവിടെ ഈ ഒരു ദാമ്പത്യങ്ങളുടെ പ്രശ്നം കിടക്കുന്നത് അവിടെയാണ്. ഒന്ന് പ്രണയബന്ധങ്ങൾ തന്നെയാണ്. ഒൻപതാം ക്ലാസ് പഠിക്കുമ്പോഴുള്ള കൗമാരക്കാലത്തെ പ്രണയം അത് വിവാഹമായിട്ട് മാറി. നമ്മൾ വളരും തോറും നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ മാറും. ആറ്റിറ്റ്യൂഡ് മാറുമ്പോൾ ഒഴിവാക്കാൻ പറ്റാ പറ്റാത്ത ചില റിലേഷൻഷിപ്പുകളുണ്ട്. ആ റിലേഷൻഷിപ്പാണ് മക്കൾ, ഇതുപോലെയുള്ള ഭാര്യ ഭർത്താവ്. അപ്പൊ എന്താ ചെയ്യുക? പുതിയ പുതിയ ബന്ധങ്ങളിലേക്ക് പോവുക. ഒരു കാര്യം ഞാൻ പറയാലോ, നമ്മുടെ കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം പിണറായി വിജയനോ അല്ലെങ്കിൽ വി ഡി സതീശനോ രാഹുൽ മാങ്കൂട്ട് ഇതൊന്നുമല്ല, അവിഹിതമാണ്. ഈ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇന്നൊരു കോള് വന്ന്, ഞാനിത് കോൾ ഇങ്ങനെ വന്ന് ഞെട്ടിപ്പോയി. ഒരു സ്ത്രീ വിളിക്കുകയാണ് എനിക്ക്, എനിക്കൊരു അവിഹിതമുണ്ട്, ഭർത്താവ് അറിയാൻ പാടില്ല, ഭർത്താവ് അറിഞ്ഞിട്ടില്ല, പക്ഷെ ഭർത്താവിന് വളരെ മോശക്കാരനാണ് ഭർത്താവ്, അതുകൊണ്ട് എനിക്ക് ഭർത്താവിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. എനിക്ക് ഞാൻ ഒരാളായിട്ട് പരിചയപ്പെടും, ഞങ്ങൾ ഒരു ഫിനിഷ് എന്താ പറയുക, ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലെങ്കിലും ആ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹമുള്ളത്. എന്തൊക്കെ ഐഡിയാസുകളാണ് എനിക്കിത് ഭർത്താവിനെ അറിയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത് എന്ന്. ഞാൻ എന്താ ഇപ്പൊ ഇത് അവിഹിതത്തിന് ഐഡിയ ഉണ്ടാക്കി കൊടുക്കണ ആളോ? ഞാൻ കുറെ നേരം ഞാൻ അങ്ങനെ മിണ്ടാണ്ടെന്ന് എന്ത് കഥയാണ് റബ്ബെ ചോദിക്കണത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ ചെയ്താലും ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്, നമ്മുടെ കയ്യിൽ ഐഡിയ ഇല്ല.
അയ്യ, ഇത് ഭയങ്കര ഐഡിയക്കാരനല്ലേ. ആളുകൾ ചിന്തിക്കുന്ന ലോകം നോക്ക്, സ്വന്തം ഭർത്താവ് സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, അപ്പോ എനിക്കൊരാളായിട്ട് മാറ്റില്ല അഫെയർ ഉണ്ടാവുന്നത് പ്രശ്നമില്ലാന്ന് കരുതുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിരവധി സ്ത്രീകൾ വിളിക്കുന്ന പരാതിയാണ്, ഭർത്താവിന് വേറെ ബന്ധങ്ങളുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോ ഇത് ഇത് അടിച്ചമർത്തിയിട്ട് നിൽക്കാം. എന്റെ പങ്കാളിക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് ഞാൻ അറിയുമ്പോ ഞാൻ തകർന്നു പോകും, ഉറപ്പല്ലേ? അവിടെ ഞാൻ എൻ്റെ അധികാരങ്ങൾ കാണിക്കാൻ തുടങ്ങും, എൻ്റെ ശക്തി, എൻ്റെ ക്രൗര്യം, എൻ്റെ ദേഷ്യം. ഞാൻ എന്താ ചെയ്യാ, എന്തും ചെയ്യുന്നൊരു മാനസികാവസ്ഥയിലാണ്. തിരിച്ചാകുമ്പോ വേറെയാണ്. ഭർത്താവിന്റെ കയ്യിലാണ് ഇങ്ങനെയെങ്കിൽ ഭാര്യ കിടന്ന് കരഞ്ഞു കലവിളിച്ച് അതും ഇതും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടും മനസ്സമാധാനം സ്വൈര്യം ഉണ്ടാവില്ല. ആ ഒരു ഡോക്ടർ, അവർ ഡോക്ടറോ എഞ്ചിനീയറോ എന്തോ ആവട്ടെ, സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടല്ല ഭർത്താവ് ജോലി ഒഴിവാക്കിയിട്ട് ആ കുട്ടികളെ നോക്കുന്നത്. ആ ഒരു പരിഗണന കൊടുത്തൂടെ? പലപ്പോഴും ഇത് ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ ക്രൈം സംഭവിക്കുക. ആ മനുഷ്യനെ സ്വന്തം മക്കളെ കൊലപാതകിയാക്കിയ ഉത്തരവാദിത്തം ലക്ഷ്മി എന്ന ഭാര്യക്കാണ്. ഞാൻ അതേ പറയുള്ളൂ, ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ലക്ഷ്മി എന്ന ഭാര്യക്കാണ്. പ്രേക്ഷകർക്ക് ഈ സംഭവം കേട്ട് മറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ എഴുതട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് ആ ഭാര്യ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ, സ്നേഹിച്ചിരുന്നെങ്കിൽ, ഉൾക്കൊണ്ടിരുന്നെങ്കിൽ, ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ ഒരു പ്രമോദം എന്ന് പേരുള്ള ഭർത്താവ് കൂടെ ഉണ്ടാവും, രണ്ട് മക്കളുണ്ടാവും. ഇനി ആ സ്ത്രീ എന്ത് പറഞ്ഞ് കരയുമ്പോഴും വൈകി ഉദിക്കുന്ന വിവേകം കൊണ്ട് ഒരു പ്രയോജനമില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ സാധാരണ നടക്കുന്ന സംഭവങ്ങളാണ്. ഭർത്താവിന് വേറെ ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധങ്ങൾ, ഭാര്യക്കും വേറെ ഇങ്ങ അങ്ങോട്ടും ബന്ധങ്ങൾ, എന്നിട്ട് രണ്ടും ഉള്ളു തുറന്ന് അഭിനയിക്കുക, ലൈഫ് സന്തോഷിക്കുക. പിന്നെ വേറൊന്നുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ വളരെ വലിയ ഗൗരവത്തിൽ കാണണ്ട. പക്ഷെ കൈവിട്ട് കഴിഞ്ഞാലും മക്കളെ ഒന്നും ചെയ്യാതെ മറ്റു മാർഗങ്ങളെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഇത് ഈ ഒരു സംഭവം കൊല്ലത്തു നിന്നുള്ള ഈ സംഭവം ഇന്നതാ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ എല്ലാ തരത്തിലുള്ള ഈ ദാമ്പത്യ പ്രശ്നങ്ങൾ കൂടുതൽ കേൾക്കുന്ന ജില്ല ട്രിവാൻഡ്രവും അതേപോലെ കൊല്ലവുമാണ് എന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ ഒരു കണ്ടുപിടുത്തം. ശരിയായിരിക്കാം, ഗാർഹിക പീഡനങ്ങൾ ഏറെയും വരുന്നത് ആ ജില്ലയിൽ നിന്നാണ്. അപ്പോൾ പണമാണ് മെയിൻ, അതിനപ്പുറം വേറൊന്നുമില്ല. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഒരു ഒരാളുടെ ഒരു മരണം, എൻ്റെ കുടുംബമൊന്നുമല്ല, പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാട്, മലപ്പുറം ജില്ലയുടെ ബോർഡറിൽ ഞാൻ അവരെ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു സ്ത്രീയാണ്, ഒരു വിശുദ്ധയായ ഒരു സ്ത്രീ. ഞാൻ അവരെ ബീവി എന്നാണ് വിളിച്ചിരുന്നത്. അവര് ഇന്ന് സുബഹിക്ക് മരണപ്പെട്ടു. ഒരു കുറച്ചൊരു ഒന്നൊന്നര വർഷമായിട്ട് സുഖമില്ലാതെ, ഒരു വീഴ്ചയിൽ സുഖമില്ലാതെ കിടക്കായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ എന്തുണ്ടെങ്കിലും അവരോട് ചോദിച്ചിട്ടാണ് ചെയ്യുക. അവരെനിക്ക് ഒരുപാട് നന്മയുടെ പാഠങ്ങൾ നൽകിയ ഒരാളാണ്. നമുക്ക് എന്തൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും അവിടെ ചെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന ഒരു പരിഹാര മാർഗ്ഗമുണ്ട്. മാഷാ അല്ലാഹ്, എനിക്ക് ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഇന്ന പെൺകുട്ടിയാണ് ഉപ്പ ഉമ്മയൊക്കെ പോയി നോക്കിയിട്ടുള്ളത്, ഇഷ്ടമായിട്ടുള്ളത്, ഞാനും പോയി കഴിഞ്ഞു ഞാൻ എന്താ യെസ് പറയണോ നോ പറയണോ, അവിടെ നിന്ന് കിട്ടുന്ന ഒരു സമ്മതം കിട്ടുമ്പോൾ ഒരു മനസ്സിനൊരു വലിയ ബലമാണ്. എനിക്ക് ആൺകുട്ടി രണ്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നത്. അപ്പൊ എന്നോട് അവിടുന്ന് പറയും, എനിക്കൊരു ആൺകുട്ടി ഉണ്ടാവും, ആൺകുട്ടി ഉണ്ടാവുമ്പോ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടാവും എന്നുള്ളത്.
ഏർവാടി ശുഹദാക്കന്മാരെ പേരിടുമെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഒരുപാട് മഹത്തുക്കളുമായിട്ട് ആത്മീയ ബന്ധമുള്ള ഒരു സ്ത്രീയാണ്, പവിത്രമായിട്ട് വളരെ അത്രയും സൂക്ഷ്മതയിൽ കഴിയുന്ന ഒരു സ്ത്രീ. ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ ഇടുന്നു പറഞ്ഞു. അങ്ങനെ എനിക്കൊരു ആൺകുഞ്ഞുണ്ടായപ്പോ ഞാൻ എൻ്റെ കുട്ടിക്കിട്ട പേര് അമീർ അബ്ബാസ് മന്ത്രി വലിയുല്ലാഹി എന്ന ഏർവാടി ശുഹദാക്കിലെ അമീറും സുൽത്താൻ ബാദുഷാ വലിയുല്ലാഹിന്റെ സുൽത്താനും ചേർത്തിട്ട് അമീർ സുൽത്താൻ എന്നെ കുട്ടിക്ക് ഞാൻ പേരിട്ടു. അങ്ങനെ ഒരുപാട് സമയത്ത് സന്ദർഭങ്ങളിൽ എനിക്ക് കരുത്ത് നൽകിയ, എൻ്റെ ആത്മീയമായ അനുഭവങ്ങൾക്ക് കരുത്ത് പകർന്ന ഒരു സ്ത്രീയുടെ മരണം, ആ ഒരു ഉമ്മ ബീവി എന്നൊക്കെ ഞാൻ വിളിക്കുന്ന ആ ഉമ്മയുടെ മരണം. നമ്മളെല്ലാവരും നമ്മളെ അതിൻ്റെ ഫോട്ടോ കണ്ടില്ലെങ്കിലും ഒരുപക്ഷെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് പടിഞ്ഞാറങ്ങാടിക്കാർക്കൊക്കെ ഇപ്പൊ എന്നാ മരണം അറിയുമായിരിക്കും. ഞാൻ അവിടെ നിന്ന് കബറടക്കലും കഴിഞ്ഞ് അവിടെ നിന്ന് ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. അള്ളാഹു അവരുടെ കബറിടം സന്തോഷത്തിലാക്കട്ടെ. മഹാന്മാരോടൊപ്പം അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ നബിയോടൊപ്പം ഒരുമിപ്പിക്കട്ടെ. അപ്പൊ നമ്മളെല്ലാവരും ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.